ഓർക്കിഡുകൾ വളർത്തുന്നവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഒച്ച്. ഒച്ചിൻ്റെ ശല്യം കാരണം നമ്മുടെ ഒത്തിരി ഓർക്കിഡ് ചെടികൾ നശിച്ചു പോകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഓർക്കിഡുകൾ എങ്ങനെ ഒച്ചിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കാം എന്നതാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to my channel SK orchid. ഞാൻ ഹരിത. നിങ്ങളുടെ ഓർക്കിഡുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും എല്ലാ ദിവസവും കീടങ്ങളെ പരിശോധിക്കുകയും ചെയ്യുക. വെള്ളമൊഴിക്കുമ്പോഴും വളമിടുമ്പോഴും നിങ്ങൾക്ക് ഇത് ചെയ്യാം. എന്തെങ്കിലും കുഴപ്പമോ കീടബാധയോ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ ഉടൻ തന്നെ ക്വാറന്റൈൻ ചെയ്യുക. സാധ്യമെങ്കിൽ കീടങ്ങളെ ശാരീരികമായി തന്നെ നീക്കം ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേതായി, രാത്രിയിൽ ഒച്ചുകൾ ഒളിഞ്ഞിരിക്കുന്നതിനാൽ രാത്രി വൈകി നിങ്ങളുടെ ഒച്ചുകൾ ബാധിച്ച ഓർക്കിഡുകൾ പരിശോധിക്കുക. മീഡിയത്തിന് മുകളിൽ കുറച്ച് ക്യാബേജിൻ്റെ അല്ലെങ്കിൽ ലെറ്റു ഇലകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അവയെ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തിൽ നിന്ന് പുറത്തെടുക്കാൻ എളുപ്പമാണ്. മൂന്നാമത്തേതായി, ചെടിയിൽ നിന്ന് ഒച്ചുകൾ നീക്കം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓർക്കിഡ് ഈ കീടങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാകുന്നതുവരെ ഇത് ആവർത്തിക്കുക തന്നെ ചെയ്യണം. നാലാമത്തേതായി, നിങ്ങളുടെ ഓർക്കിഡുകളെ ഒച്ചുകളിൽ നിന്ന് സംരക്ഷിക്കാൻ ചെമ്പ് ടാപ്പ് ഉപയോഗിക്കുക എന്നതാണ്. അല്ലെങ്കിൽ ഡയറ്റോമേഷ്യസ് എർത്ത്, നാടൻ പൊടിച്ച മുട്ട ഷെല്ലുകൾ, കോഫി ഗ്രൗണ്ടുകൾ എന്നിവ തളിക്കുക. ഈ രീതികളെല്ലാം തന്നെ ഇവയ്ക്കെതിരായിട്ടുള്ള അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. അഞ്ചാമതായി, കഴിയുമെങ്കിൽ കീടബാധയുള്ള ഓർക്കിഡ് വൃത്തിയാക്കി പുതിയ മീഡിയത്തിൽ വീണ്ടും നടുക. കീടങ്ങളൊന്നും അവശേഷിക്കുന്നില്ല എന്ന് ഇത് ഇരട്ടി ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ഓർക്കിഡ് വാൻഡയെ പോലെ നഗ്നമായ വേരുകളാണ് എങ്കിൽ എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഇത് ശേഷിക്കുന്ന ഒച്ചുകളെ പുറത്തേക്ക് വരാൻ സഹായിക്കുന്നതാണ്. ആറാമത്തേതും അവസാനത്തേതുമായ കാര്യം, ഒച്ചിൻ്റെ വളർച്ചയെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം നൽകുക. നനഞ്ഞ അന്തരീക്ഷത്തിലാണ് ഒച്ചുകൾ വളരുന്നത്. അതിനാൽ എല്ലാ ദിവസവും രാവിലെ ഓർക്കിഡുകൾ നനച്ച് വൈകുന്നേരത്തേക്കാൾ നിങ്ങളുടെ വളരുന്ന പ്രദേശം വരണ്ടതാക്കുന്നത് നല്ലതാണ്. ഇത് അധിക ജലം ബാഷ്പീകരിക്കാൻ അനുവദിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.